Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
18 വയസ്സിനും 70 വയസ്സിനുമിടയിൽ പ്രായമുള്ള 427 പേർക്ക് അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി പൊയ്ക്കാട്ടുശ്ശേരി 2903-ാം നമ്പർ NSS കരയോഗം. 8 കോടി 54 ലക്ഷം രൂപയുടെ പോളിസിയാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി മുഖേന നടപ്പിലാക്കുന്നതെന്ന് കരയോഗം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസബിലിറ്റിയും ഡെത്തിനുമായിട്ട് 2 ലാക്ക് വെച്ചത് ഈ പ്രീമിയം മുഴുവൻ ഒരു വ്യക്തികളിൽ നിന്നും പിരിക്കാതെ, കരയോഗ ഫണ്ട് ഉപയോഗിക്കാതെ തനതായ വേറെ ഫണ്ട് കണ്ടെത്തി കരയോഗമാണ് പൈസ മുഴുവൻ അടച്ചത്. ഈ കരയോഗത്തിലെ 427 പേരെ നമ്മൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അവരുടെ മുഴുവൻ തുകയും കരയോഗം തന്നെ അടച്ച് ഈ പോളിസി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ കേരളത്തിലെ ഏറ്റവും ആദ്യമായി ഡിജിറ്റലൈസ് ചെയ്യുന്ന കരയോഗം നമ്മുടെയാണ്. നമ്മുടെ കരയോഗത്തിൽ ഇപ്പോൾ വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് എല്ലാ ആധുനികമായ പ്രിന്റർ, സ്കാനർ, കോപ്പിയർ എല്ലാ സംവിധാനവും കരയോഗത്തിനായിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മുടെ കരയോഗങ്ങളുടെ വളരെ സഹായം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ അനിഷേധ്യനായ സുകുമാരൻ സാറിന്റെ പ്രത്യേക നിർദ്ദേശവും അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ് മന്ത്രി ഗണേഷ് കുമാർ വന്ന് നമുക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഏപ്രിൽ 6-ന് വൈകിട്ട് 4 മണിക്ക്.
കരയോഗ അംഗങ്ങളിൽ നിന്നും ഒരു രൂപ പോലും പിരിച്ചെടുക്കാതെ സൗജന്യമായാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ ഉടൻ ലഭിക്കുന്നതിന് വേണ്ടി പൊയ്ക്കാട്ടുശ്ശേരി NSS കരയോഗം സമ്പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്ത് സ്വന്തമായി ഒരു വെബ്സൈറ്റ് ഡെവലപ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പദ്ധതികളും നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ കരയോഗമാണ് പൊയ്ക്കാട്ടുശ്ശേരി NSS കരയോഗം. കരയോഗം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഈ രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് പൊയ്ക്കാട്ടുശ്ശേരി ശ്രീകുറുമ്പക്കാവ് ഓഡിറ്റോറിയത്തിൽ NSS director board മെമ്പറും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ KB Ganesh Kumar ഉദ്ഘാടനം ചെയ്യും.
കരയോഗത്തിലെ 18 വയസ്സിനും 70 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള 427 പേരെ കണ്ടെത്തി അവർക്ക് 2 ലക്ഷം രൂപയുടെ ഡെത്ത് ബെനിഫിറ്റ്, അപകടം മൂലം പാർഷ്യലായിട്ടോ പെർമനന്റോ ഡിസബിലിറ്റി വന്നാൽ 2 ലക്ഷം രൂപ, അപകട മൂലം ഉണ്ടാകുന്ന ചികിത്സയ്ക്ക് 1 ലക്ഷം രൂപ, അങ്ങനെ 8 കോടി 54 ലക്ഷം രൂപ വരുന്ന പോളിസിയാണ് കരയോഗം സെക്രട്ടറിയുടെ പേരിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി 19-ാം തീയതി മുതൽ ഇത് നിലവിൽ വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നേരത്തെ സെക്രട്ടറി പറഞ്ഞ രീതിയിൽ കരയോഗം ഫണ്ടിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ടില്ല. ഇതിന്റെ പ്രീമിയം തുക ഒരംഗങ്ങളിൽ നിന്നും പിരിച്ചെടുത്തിട്ടില്ല. അത് ഭരണസമിതി സ്വന്തം നിലയിൽ തന്നെ സ്ഥായിയായ രീതിയിൽ വരും വർഷങ്ങളിലേക്കുള്ള ഫണ്ട് കൂടി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. കരയോഗത്തിലെ 10ഓ 36ഓ പേര് സാമ്പത്തിക ശേഷിയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരിൽ നിന്നും കിട്ടുന്ന വിഹിതം സ്ഥിരമായിട്ട് ഉറപ്പാക്കിയിട്ടാണ് ഇത് നടപ്പാക്കി വരുന്നത്.
NSS Aluva taluk union പ്രസിഡന്റും NSS director board മെമ്പറുമായ AN Vipinendrakumar അധ്യക്ഷത വഹിക്കും.
സംസ്ഥാന തലത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കരയോഗ അംഗങ്ങളുടെ കുട്ടികളെ മന്ത്രി ആദരിക്കും. ഇൻഷുറൻസ് പോളിസി മന്ത്രിയിൽ നിന്നും കരയോഗം ട്രഷറർ PV Vijayakumar ഏറ്റുവാങ്ങും.
അപ്പൊ ഇത് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ കരയോഗമാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തു വരുന്നത്. ഇതോടൊപ്പം നമുക്കറിയാം, വിരൽ തുമ്പിൽ വിവരങ്ങൾ ലഭിക്കുന്ന ഈ കാലത്ത് കരയോഗവും അതനുസരിച്ച് മാറുകയാണ്. കരയോഗം പൂർണ്ണമായിട്ടും ഡിജിറ്റലൈസ് ചെയ്യുകയാണ്. ആ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഉദ്ഘാടനം ഏപ്രിൽ മാസം 6-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് NSSന്റെ നായക സഭയിലെ അംഗമായിട്ടുള്ള NSS director board മെമ്പറായിട്ടുള്ള ശ്രീ ഗണേഷ് കുമാർ, അദ്ദേഹം സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയാണ്. അദ്ദേഹമാണ് ഈ രണ്ട് ചടങ്ങുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം അതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ആലുവ താലൂക്കിന്റെ NSS union പ്രസിഡന്റും NSSന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറുമായിട്ടുള്ള ശ്രീ AN Vipulendrakumar അവർകളാണ്. ഈ ഒരു മഹത്തായ സംരംഭം, ഇത് ആലുവ താലൂക്കിൽ 73 കരയോഗങ്ങളാണുള്ളത്. അവരെല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാവും.
കരയോഗം president RV Raghunath, secretary Suresh Babu, RV Vijayakumar, RR Nair, Jayakumar, Jyothish Kumar, Ashok Kumar Sopanam, Premakumari തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.